എന്നെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും എന്നിൽ അർപ്പിച്ച വിശ്വാസം, അത് ഞാൻ തീർച്ചയായും 100% കൂടി തന്നെ ആത്മാർത്ഥമായി തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിറവേറ്റാനുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ നമുക്ക് പരാജയത്തിൻ്റെ കഥകളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിലൊരു തിരിച്ചുവരവാണ്. ആ തിരിച്ചുവരവ് എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ വോട്ടർമാരും അല്ലെങ്കിൽ ബഹുഭൂരിഭാഗം വോട്ടർമാർ ജനങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പാർട്ടിക്ക് സാധിച്ചാൽ പാർട്ടിക്ക് പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. കൂടുതൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയുടേതാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
ഇപ്പോൾ പല ആളുകളും അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട് പുറത്തു നിൽക്കുന്നുണ്ട്. അതുപോലെ പാർട്ടിയുമായി മാറി നിൽക്കുന്ന വിയോജിപ്പുള്ള ഒട്ടേറെ ആളുകളുണ്ട്. ഇവരെല്ലാവരും ഒന്നിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് അജണ്ടയിലുണ്ടോ?
തീർച്ചയായും ഇതിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. പല സമയങ്ങളിലും പല പാർട്ടി വിരുദ്ധ നടപടികൾ നടന്നിട്ടുണ്ടാകാം. അതിൻ്റെ പേരിൽ അച്ചടക്ക നടപടി പാർട്ടിക്ക്, അതൊക്കെ സ്വാഭാവികമായ പ്രക്രിയകളാണ്. അവരെല്ലാവരെയും കണ്ടെത്തുകയും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ KPCC പ്രസിഡന്റിനെയും ബന്ധപ്പെട്ട നേതാക്കളെയും ഒക്കെ ധരിപ്പിച്ച് അവരെല്ലാവരെയും തിരിച്ചു കൊണ്ടുവരികയും പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിന് തന്നെയാണ് കൂടുതൽ പരിഗണന കൊടുക്കുന്നത്.
ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാസ്റ്റ് ബസ്സാണെന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ അതിനെ എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നത്?
അങ്ങനെ ലാസ്റ്റ് ബസ് എന്നുള്ള ഒരു കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലനിൽക്കും. പക്ഷേ ചില ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ സമയാസമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.